വാടാ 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 വാടാ. സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം ഇത് അലയൻസിന്റെ കളിയങ്കത്തട്ടിൽ ആര് കിരീടത്തിൽ മുത്തമിടും എന്ന ചോദ്യത്തിന് മൂന്ന് സെറ്റുകൾ ബാക്കി നിൽക്കെ കയ്യടിയില്ലേ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. കളിയാവേശത്തിന്റെ കളിക്കളത്തിൽ കളി വിജയിച്ച് കളിക്കളത്തിൽ കിരീട വേട്ട നടത്താൻ പടച്ചവൻ പടച്ചിട്ട പടപ്പുകളിൽ പിടപെടയ്ക്കുന്ന കളിക്കാരെ പടക്കളത്തിലിറക്കി കിരീടം പിടിക്കാൻ പതിനാല് കമ്പവലിയുടെ പോരാളിക്കൂട്ടങ്ങൾ. കളിക്കളത്തിന് പുറത്ത് കമ്പവലിയുടെ കുതന്ത്രങ്ങൾ മെനയുന്ന കുബുദ്ധിക്കാരുടെ കൗശലങ്ങൾ കൊണ്ട് കളിമെനയുന്ന കരിങ്കാലികളുടെ കണ്ണിന് മുന്നിൽ കലിതുള്ളി പെയ്തിറങ്ങാൻ ഉറപ്പിച്ചുകൊണ്ട് പതിനാല് പേരങ്ങനെ ഏറ്റുമുട്ടുകയാണ്. കൈയടിച്ചേ കൂട്ടരെ.
ആഹാ ആഹാ, കൈയടിച്ചു കൊടുക്കൂ. ആവേശകരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കയ്യടിയില്ലേ, കയ്യടിയില്ലേ? കയ്യടി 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 കയ്യടി. ഇത് വടംവലി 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 കരുത്തന്മാരുടെ പോരാട്ടം. ചകിരി പൊരിച്ചൊരു കമ്പയെടുത്ത കമ്പന്മാരുടെ പോരാട്ടം. അടി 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 കയ്യടി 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 കയ്യടി. കൊമ്പന്മാരും കൊമ്പന്മാരും കമ്പയെടുത്ത് കൊമ്പ് കുലുക്കി കച്ചുമുറുക്കിയ കായിക പൂരം ഇന്ന് അലയൻസിന്റെ മണ്ണിൽ പുരോഗമിക്കുമ്പോൾ കയ്യടി പോരാ, ലീഡ്. ഇതിലിപ്പോ വാ വാ വാ, കാണികളൊന്ന് കൈയടിക്കുക. എന്ത് മനോഹരം. ഇനി ഇല്ലെങ്കിൽ ഇല്ല എന്നൊരു കേസല്ലേ കളിക്കളം മാറുന്നു. രണ്ട് ടീമിനും കൈയടിച്ചാൽ വടം കയറി വരും. ആഹാ, ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. ങ്ങളും മയിലിന്നിട്ട് ചൂടാക്കി തേച്ചാൽ വളയാത്ത വാരിയെല്ലുകളും ആൺപുലികളുടെ അണപ്പല്ലുകൊണ്ട് കടിച്ചാൽ പൊട്ടാത്ത ഇരുമ്പിന്റെ നാടീ ഞരമ്പുകളും കാൽക്കരുത്തും കൈക്കരുത്തുമായി അവർ കടന്നു വന്നിരിക്കുന്നു. ഇല്ല, ഹെർക്കുലീസ് വെമ്പായം. ഹെർക്കുലീസ് വെമ്പായത്തിന് ഇനിയും തിരിച്ചു വരുവാൻ അവസരമുണ്ട്. ഇനിയും അവസരം. ഹെർക്കുലീസ് ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം അനന്തപുരിയുടെ സുൽത്താക്കന്മാർ എന്നാൽ ലീഡ് തിരിച്ചു പിടിക്കുന്നു. വ്യക്തമായ ലീഡിലേക്ക്, വ്യക്തമായ ലീഡിലേക്ക് കിരീടത്തിന് അവകാശവാദം.